മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാഴ്ചപരിമിതരായ വ്യക്തികൾക്ക് ജയിലിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ കേരള federation of blind Tirur taluk committee Thavanur central ജയിലിൽ സന്ദർശനം നടത്തി. ജയിൽ സൂപ്രണ്ടും അസിസ്റ്റന്റ് സൂപ്രണ്ടും ജയിലിന്റെ പ്രവർത്തനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളെയും കുറിച്ച് വിവരിച്ചു കൊടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാഴ്ചപരിമിതരുടെ വിദ്യാഭ്യാസം, തൊഴിൽ, അവകാശ സംരക്ഷണം, സാമൂഹിക സമത്വം എന്നിവ ലക്ഷ്യമാക്കി അൻപത് വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള federation of the blind. Jail സൂപ്രണ്ടും assistant സൂപ്രണ്ടും ജയിലിന്റെ പ്രവർത്തനങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, തടവുകാരുടെ ദൈനംദിന ജീവിതക്രമങ്ങൾ, നിയമ നടപടികൾ എന്നിവ വിശദമാക്കി. കാഴ്ചപരിമിതരായ വ്യക്തികൾ ഉന്നയിച്ച സംശയങ്ങൾക്കും ഉദ്യോഗസ്ഥർ വ്യക്തമായ മറുപടി നൽകി. പോലീസ് സേനയിൽ ഉപയോഗിക്കുന്ന ലാത്തി, തോക്ക്, കൈവിലങ്ങ് തുടങ്ങിയ ഉപകരണങ്ങൾ തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാനുള്ള അവസരമൊരുക്കിയത് സന്ദർശകർക്ക് വേറിട്ട അനുഭവമായി. സെൻട്രൽ ജയിലിൽ കലാപരിപാടികളും അവതരിപ്പിച്ചു. കാഴ്ചപരിമിതരായ വ്യക്തികൾക്കൊപ്പം ജയിൽ ജീവനക്കാരും കലാപരിപാടികളിൽ പങ്കെടുത്തു. കാഴ്ചപരിമിതരായ വ്യക്തികളെ സഹായിക്കാൻ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ട്രോമാ കെയർ വളണ്ടിയർമാരുടെ സജീവ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ജയിൽ സന്ദർശനത്തിന് ശേഷം പോലീസ് സ്റ്റേഷനും വൃദ്ധസദനവും സന്ദർശിച്ചു. കാഴ്ചപരിമിതരായ നാൽപ്പതോളം അംഗങ്ങൾ ജയിൽ സന്ദർശനത്തിനും പോലീസ് സ്റ്റേഷൻ സന്ദർശനത്തിനും വൃദ്ധസദനം സന്ദർശനത്തിലും പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തവനൂർ.